Visible ആണല്ലോ അല്ലേ?
Yes, ma'am.
Okay, yeah. Answer നമുക്ക് ബ്ലോക്ക് 3 യൂണിറ്റ് 3.5.
ഓക്കെയാണ് മാം.
ഓക്കെ, യെസ്. അപ്പോ നമ്മുടെ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട് നമ്മുടെ പ്രെജുഡിസിനെ ഡെവലപ്പ് ചെയ്യാൻ ഉള്ള കാരണമായിട്ടും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള കാരണങ്ങൾ ഒത്തിരി ഉണ്ട്. ഒന്നാണ് നമ്മുടെ സ്റ്റേറ്റസ് ആൻഡ് പവർ സ്ട്രക്ചേഴ്സ്. അതായത് രണ്ട് ഗ്രൂപ്പ്സ് തമ്മിൽ ഒരു എന്താണ് ഒരു difference of power and status, ഒരു അതിൽ തമ്മിലുള്ളൊരു ഇത് വരുമ്പോഴാണ് ഒരു തരം പ്രെജുഡിസ് വരിക. Another one is historical facts. അതായത് നമുക്ക് ഒരു ഏരിയ, ഒരു ജോഗ്രഫിക്കൽ ഏരിയയിലെ ഹിസ്റ്ററി, അതിന്റെ അവരുടെ ഒരു ഡെവലപ്മെന്റും അവരുടെ ഒരു കൾച്ചറിന്റെ ഡെവലപ്മെന്റും വരുമ്പോൾ ആ ഒരു ഹിസ്റ്റോറിക്കൽ ഫാക്ട്സ് മൂലം അവർ തമ്മിലൊരു പവർ ഡിസ്ട്രിബ്യൂഷൻ, അത് പൊളിറ്റിക്കൽ പവർ ഡിസ്ട്രിബ്യൂഷൻ ആവാം, അല്ലാതെയുള്ള ഒരു കൾച്ചറൽ ഇഷ്യൂ കാരണവും ആവാം. They can have prejudice, one group can have a prejudice towards another group. ഒരു ഗ്രൂപ്പിന് വേറൊരു ഗ്രൂപ്പിന് പ്രെജുഡിസ് കാണാം. അപ്പൊ നമുക്ക് ഇതിനൊക്കെ ആപ്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾസ്. പിന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മെറ്റീരിയലിൽ കൊടുത്തേക്കുന്ന എക്സാമ്പിൾസ് മാത്രം നിങ്ങൾ അസൈൻമെന്റ് എഴുതാണ്ടിരിക്കാൻ നോക്കുക. അതായത് നിങ്ങൾ തന്നെ ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കി സ്വന്തമായിട്ടുള്ള ഒരു എക്സാമ്പിൾ കൊടുക്കുന്നതായിരിക്കും അസൈൻമെന്റിനെ സംബന്ധിച്ച് എക്സാമിന്റെ പോയിന്റ് ഓഫ് വ്യൂവിലും അതായിരിക്കും നല്ലത്. പിന്നെ സിറ്റുവേഷണൽ ഫാക്ടേഴ്സ്, ഒത്തിരി അവർ നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ്, നമ്മുടെ ഒരു എൻവയൺമെന്റ് മൂലം, നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് എൻവയൺമെന്റ് മൂലം ഒത്തിരി സിറ്റുവേഷണൽ ഫാക്ടേഴ്സ് മൂലം നമുക്ക് പ്രെജുഡിസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ സോഷ്യൽ ലേണിംഗ്, അതായത് നമ്മൾ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഒരു ഗ്രൂപ്പ് വേറൊരു ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ വേറൊരു ഇൻഡിവിജ്വൽ, ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവർ അതിൽ മൂലം വരുന്ന സർട്ടൻ നമ്മുടെ ഒരു ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് മൂലം അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് മൂലം നമുക്ക് ഉണ്ടാവണ നമ്മുടെ ഒരു സോഷ്യൽ ലേണിംഗ് മൂലം ഉണ്ടാവണ ഒരു പ്രെജുഡിസ് ആവാം. പിന്നെ നമുക്ക് നമ്മുടെ ഇപ്പോൾ ഇന്ത്യ ഒരു ലോ ആൻഡ് മിഡിൽ ഇൻകം കൺട്രിയാണ്, അതൊരു എക്സാമ്പിൾ ആണ്. അപ്പോൾ ഇന്ത്യ എന്ന് പോലത്തെ ഒരു കൺട്രിയിൽ നമുക്ക് ജോബ്സിന് ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്. നമുക്ക് നമ്മൾ എന്താണ് ഇന്ത്യാസ് മോസ്റ്റ് നമ്മൾ ഏറ്റവും പോപ്പുലേറ്റഡ് കൺട്രിയാണ് അല്ലെ? അപ്പൊ നമുക്ക് ജോബിന് ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, അതുമൂലം നമുക്കൊരു എന്താണ് പ്രെജുഡിസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ എന്താണ് സർട്ടൻ ഒരു ഗ്രൂപ്പ് എന്താണ് കൺഫോമിറ്റി ടു നോംസ്, യെസ്. അതായത് നമുക്കൊരു ഒരു difficulty to when one group ഒരു they have difficulty in conforming to ഒരു സെറ്റ് ഓഫ് നോംസ്, അതുമൂലം പ്രെജുഡിസും ഡിസ്ക്രിമിനേഷനും ആവാം. പിന്നെ അതേപോലെ അപ്പൊ അങ്ങനത്തെ ഒത്തിരി പോയിന്റ്സ് ഉണ്ട്. Interaction patterns, psychodynamic patterns. Psychodynamic എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കറിയാം. നമുക്ക് സർട്ടൻ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് കാണാം that can lead to prejudice. അതായത് നമ്മുടെ സൈക്കോളജിക്കൽ ഡിഫൻസ് മെക്കാനിസംസ് ആണ് ഈ സൈക്കോഡൈനാമിക് ഫാക്ടേഴ്സ് എന്ന് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫ്രസ്ട്രേഷൻ, അഗ്രഷൻ. നമുക്ക് ഫ്രസ്ട്രേഷനും അഗ്രഷനും വരുമ്പോൾ അത് ഒരു സിറ്റുവേഷനിൽ അത് നമ്മൾ റൈറ്റ് സെൻസിലായിരിക്കില്ല നമ്മൾ അന്നേരം ചിന്തിക്കണം. നമുക്ക് അഗ്രഷൻ കൂടുമ്പോൾ നമ്മൾ ഒരു വേറൊരു ചിന്താഗതിയിലായിരിക്കും നമ്മളൊരു കാര്യം നിരീക്ഷിക്കുന്നത്. അപ്പൊ അതുമൂലം പ്രജുഡിസ് വരാം. അതേപോലെ അതോറിറ്റേറിയൻ പേഴ്സണാലിറ്റി, പേഴ്സണാലിറ്റി നീഡ്സ്, അങ്ങനെ ഒത്തിരി പോയിന്റ്സ് ഉണ്ട്. ഈ പോയിന്റ്സിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ ഈ പോയിന്റ്സ് ഓഫ് കോഴ്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. അതല്ലാതെ നിങ്ങൾ വേറെ മെറ്റീരിയലും കൂടെ റെഫർ ചെയ്ത് കുറച്ചും കൂടെ പോയിന്റ്സ് ആഡ് ചെയ്ത് ഇതിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾസും വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എസ്സേ ഫിനിഷ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അവസാനമായിട്ട് നിങ്ങളൊരു നല്ലൊരു കൺക്ലൂഡിങ് റിമാർക്സും കൊടുക്കണം ഈ ഒരു എസ്സേക്ക്.